വീട് വെക്കുന്നത് മുതൽ വീട്ടിലെ ചെടികളുടെ സ്ഥാനം വരെ വാസ്തുശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. വാസ്തുപ്രകാരം കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും കുടുംബാംഗങ്ങൾക്ക് എപ്പോഴും നല്ലതെന്നാണ് വാസ്തുവിദഗ്ധർ പറയുന്നത്. അത്തരത്തിൽ വാസ്തുപ്രകാരം ചില ചെടികൾ വീട്ടിൽ നട്ടാൽ സമ്പത്തും ഐശ്വര്യവും വന്നു ചേരുമെന്ന് പറയപ്പെടുന്നു. അത്തരത്തിൽ ഒരു ചെടിയാണ് ശംഖുപുഷ്പം. സംസ്കൃതത്തിൽ ഈ ചെടിയെ വിഷ്ണുപ്രിയ, വിഷ്ണുകാന്ത, ഗിരികർണി, അശ്വഘുര എന്നെല്ലാം വിളിക്കാറുണ്ട്. പൊതുവെ ശംഖുപുഷ്പം രണ്ട് നിറത്തിലാണ് കാണപ്പെടുന്നത്, നീലയും വെള്ളയും. നീല ശംഖുപുഷ്പം മഹാവിഷ്ണുവിന് ഏറെ പ്രിയപ്പെട്ടതാണെന്നാണ് വിശ്വാസം. അതിനാൽ ഇത് വീട്ടിൽ നട്ടാൽ സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകുമെന്നാണ് വാസ്തുവിദഗ്ധർ പറയുന്നത്. വാസ്തുപ്രകാരം വീടിൻ്റെ കിഴക്ക്, വടക്ക്, വടക്ക് കിഴക്ക് ദിശകളിൽ ശംഖുപുഷ്പം നടുന്നതാണ് ശുഭം. ഈ ദിശ ദൈവദിശയായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ ഇവിടെ ശംഖുപുഷ്പം നട്ടാൽ വീട്ടിൽ ഐശ്വര്യവും സന്തോഷവും പോസിറ്റീവ് എനർജിയും നൽകുന്നു. പണവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുള്ളവർ വെളുത്ത ശംഖുപുഷ്പം വീട്ടിൽ നടുന്നത് നല്ലതാണ്. പ്രശ്നങ്ങൾ അകറ്റാൻ ഇത് സഹായിക്കും. വെള്ള ശംഖുപുഷ്പം സമ്പത്തിനെ ആകർഷിക്കുമെന്നും വാസ്തുവിദഗ്ധർ പറയുന്നു. വീട്ടിലെ പ്രധാന വാതിലിൻ്റെ വലതുവശത്ത് ഈ ചെടി നടുന്നതും വളരെ നല്ലതായി കണക്കാക്കപ്പെടുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അത് മംഗളകരമായ ഫലങ്ങൾ നൽകുകയും വീട്ടിൽ സന്തോഷം നിലനിർത്തുകയും ചെയ്യുന്നു. എന്നാൽ ഈ ചെടി ഒരിക്കലും പടിഞ്ഞാറ് അല്ലെങ്കിൽ തെക്ക് ദിശയിൽ നടരുത്. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ വീട്ടിൽ ശംഖുപുഷ്പം നടുന്നതാണ് നല്ലത്.